ഞാൻ രാജേഷ് നായർ. നായർ, ബ്രാഹ്മണ, ക്ഷത്രിയ, അമ്പലവാസി സമുദായങ്ങൾക്ക് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് വരെ സാമൂഹികപരമായിട്ടുള്ള പിന്നോക്ക പട്ടികയിൽ ഉൾപ്പെടുത്തി സംവരണവും മറ്റ് സാമ്പത്തിക ആനുകൂല്യങ്ങളും നൽകിയിരുന്നതായി നിങ്ങൾക്കറിയാമോ? അതെ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ആരംഭിച്ച സോഷ്യൽ സർവേയുടെ, സമഗ്രമായ സോഷ്യൽ സർവേയുടെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ തിരുവിതാംകൂർ സ്റ്റേറ്റിൽ എല്ലാ ജാതി വിഭാഗങ്ങൾക്കും സമുദായ വിഭാഗങ്ങൾക്കും തുല്യമായ രീതിയിൽ ആ, സർക്കാർ ഉദ്യോഗങ്ങളിലും നിയമസഭയിലും ആ, സംവരണം അഥവാ റിസർവേഷൻ അഥവാ നീക്കിയിരിപ്പ് നടത്തിയിരുന്നു. നായർ, ബ്രാഹ്മണ, ക്ഷത്രിയ, അമ്പലവാസി, ആ, അതുപോലെ തന്നെ ഈഴവ, ആ, പട്ടികജാതി പട്ടികവർഗങ്ങൾ എല്ലാവർക്കും തന്നെ സർക്കാർ ഉദ്യോഗത്തിൽ ആ, തുല്യമായിട്ടുള്ള പരിഗണനയുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ കേരള സംസ്ഥാനമായി രൂപപ്പെടുകയും ചെയ്ത് ആദ്യത്തെ ജനാധിപത്യ സർക്കാർ നിലവിൽ വന്നതോടുകൂടി ആ നിലാധി ജനാധിപത്യ സൽ- സർക്കാരിൽ മലബാറിൽ നിന്ന് വന്നിട്ടുള്ള ഭൂരിപക്ഷം ആ, ഭൂരിപക്ഷത്തിലും ആ, അതുപോലെ തന്നെ മുസ്ലിം ആ, ആ, സമുദായത്തിൽ നിന്നുള്ള എം എൽ എമാരിലും ഈഴവ സമുദായത്തിൽ നിന്നുള്ള എം എൽ എമാരുടെയും ശക്തമായിട്ടുള്ള എതിർപ്പിനെ തുടർന്ന് നായർ, ബ്രാഹ്മണ, ക്ഷത്രിയ, അമ്പലവാസി സമുദായങ്ങളെ ആ, പ്രസ്തുത പട്ടികയിൽ നിന്നും നീക്കം ചെയ്തതായി അന്നത്തെ ആ, നിയമസഭാ രേഖകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ, അന്നത്തെ ചർച്ച കാര്യങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ, ഈ വിഭാഗങ്ങൾക്കെതിരെയുള്ള വഞ്ചന, ഈ വിഭാഗങ്ങളെ സാമൂഹ്യപരമായിട്ടുള്ള പിന്നോക്ക പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുകയും അതുവഴി അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുകയും ജനാധിപത്യ സംവിധാനത്തിൽ ജനാധിപത്യത്തിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്ത ചെയ്ത വൻ ഒരു ചതിയെക്കുറിച്ച് നമ്മുടെ ആ, അന്നത്തെ ജ- നിയമസഭാ രേഖകൾ നോക്കിയാൽ മനസ്സിലാക്കുവാൻ കഴിയും. ഈ അന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് അമ്പത്തി ഏഴ് മുതൽ ഇന്ന് തൊള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിലും ജനാധിപത്യ ആ, സംവിധാനത്തിൽ ഭരണഘടന ഉറപ്പു നൽകുന്ന ആ, അധികാര പങ്കാളിത്തം ഈ വിഭാഗങ്ങൾക്ക് മാത്രമായിട്ട് യാതൊരു കാരണവും കൂടാതെ നിഷേധിച്ചിരിക്കുകയാണ്. ഇത് ചില അന്നത്തെ ആ, രേഖകൾ പരിശോധിച്ചതിന് പ്രകാരം ആ, എത്ര ശതമാനമാണ് ഈ വിഭാഗങ്ങൾക്ക് നീക്കിയിരുന്നിട്ടുള്ളത് എന്നുള്ള മറ്റെല്ലാ കാര്യങ്ങളും അതിൽ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്.